തുടയിലും കഴുത്തിൻ്റെ ചുറ്റും കക്ഷത്തും കറുപ്പ് നിറം കാണുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴാണ് ഇത് അധികമായി കാണുന്നത്? ഇതെങ്ങനെ നമുക്ക് മാറ്റാൻ സാധിക്കും എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഞാൻ Doctor Steffi Jelastin, Prana Nature Care Hospital, Kollam. സാധാരണയായി ഈ hyper pigmentation ഉണ്ടാകുന്നത് മെലനിൻ്റെ ഓവർ പ്രൊഡക്ഷൻ കാരണമാണ്. ഇത് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഫ്രിക്ഷൻ കാരണമോ ഇറിറ്റേഷൻ കാരണമോ അതുപോലെ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഷേവിങ് കാരണമോ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടൈറ്റ് ക്ലോത്ത്സ് ഇടുമ്പോഴും, കാരണം ഇതിൽ ടൈറ്റ് ക്ലോത്ത്സ് ഇടുമ്പോൾ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നു, ഒരസുന്നുണ്ട്. ഈ ഒരസുന്നത് നമുക്ക് hyper pigmentation ഒരു പ്രധാന കാരണം. ഫ്രിക്ഷൻ പോലെ തന്നെ PCOD അല്ലെങ്കിൽ ഡയബറ്റീസ് മെലിറ്റസ് പോലുള്ള ഹോർമോണൽ ഇംബാലൻസ് കണ്ടീഷൻസും ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുന്നു. ഇതിന് പ്രധാന കാരണം എന്നത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ ആൻഡ്രോജൻ ഹോർമോണിൻ്റെ സെക്രേഷൻ കൂടുന്നു. ഇത് മെലനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷന് കാരണമാക്കുന്നു. ഇത് ഹൈപ്പർ പിഗ്മെന്റേഷനും കാരണമാകുന്നു. സ്ഥിരമായി ഡിയോഡ്രന്റ് ഉപയോഗിക്കുന്നവർ അതുപോലെ തന്നെ സ്കിൻ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നവർക്ക് ഹൈപ്പർ പിഗ്മെന്റേഷനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ് നമ്മുടെ സ്കിന്നിനെ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുകയും തുടർന്ന് ഇത് ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുകയും ചെയ്യുന്നു. കൂടാതെ ഒബേസ് ആയിട്ടുള്ളവർക്ക് സ്വെറ്റിംഗ് പ്രോസസ്സ് കൂടുതലായിരിക്കും. ഈ ഒബേസിറ്റി കൂടുതലായിട്ട് നമുക്കറിയാം, വണ്ണം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഫ്രിക്ഷൻ കൂടാൻ ചാൻസ് കൂടുതലാണ്. ഇതും ഒരു ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാണ്. പിന്നെ ഈ സ്വെറ്റിങ് അക്യുമുലേറ്റ് ആയി കിടക്കുന്നത് നമുക്ക് ഇച്ചിങ്ങിനും പിന്നീട് ഇറിറ്റേഷനും കാരണമാകുന്നു. ഇതും hyper pigmentation ഒരു പ്രധാന കാരണം തന്നെയാണ്. കൂടാതെ സണ്ണിന് എക്സ്പോഷർ ആകുന്നത് ഒരു പ്രധാന കാരണം തന്നെയാണ് ഹൈപ്പർ പിഗ്മെന്റേഷന്. കാരണം UV rays melanin പ്രൊഡക്ഷനെ ഇൻഡ്യൂസ് ചെയ്യുന്നു. ഇത് നമ്മൾ സൺ എക്സ്പോഷർ ആകുന്ന പ്രത്യേകിച്ച് നമ്മുടെ മുഖത്ത്, കഴുത്ത്, അതുപോലെ തന്നെ നമ്മുടെ കൈകളിലും കാലുകളിലും പെട്ടെന്ന് ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുന്നു. ഫംഗൽ ഇൻഫെക്ഷനായ കാൻഡിഡ് ഇൻഫെക്ഷൻ ഒരു പ്രധാന കാരണം തന്നെയാണ് ഹൈപ്പർ പിഗ്മെന്റേഷന്. ഇത് കൂടുതലായിട്ടും നമ്മുടെ എൽബോസിലും അണ്ടർ ആംസിലും ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുന്നു. വിറ്റമിൻ ഡെഫിഷ്യൻസിയും ഒരു പ്രധാന കാരണമാണ്. ഫോളേറ്റും അതുപോലെ തന്നെ വിറ്റമിൻ B12 ഒരു പ്രധാന കാരണം. അതുപോലെ തന്നെ നമുക്ക് അയണിൻ്റെ ഡെഫിഷ്യൻസിയും ഹൈപ്പർ പിഗ്മെന്റേഷന് പ്രധാന കാരണമാകുന്നു. ഇത് കൂടാതെ അഡിസൺ ഡിസീസ്, കുഷിൻ സിൻഡ്രോം പോലുള്ള കണ്ടീഷൻസും നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുന്നു. ഇത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ആദ്യം നോക്കുന്നത് അക്കന്തോസിസ് നൈഗ്രിക്കൻസ് ആണ്. ഇത് കൂടുതലായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള കണ്ടീഷൻസിൽ, ഡയബറ്റീസ്, PCOD പോലുള്ള കണ്ടീഷൻസിൽ ഈ ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകുന്നു. കൂടാതെ anti viral, chemotherapy drugs, anti psychotic drugs എടുക്കുന്നതിലൂടെയും നമുക്ക് ഈ hyper pigmentation വരുന്നു. നമ്മൾ അടുത്ത് നോക്കുന്നത് അഡിസൺ ഡിസീസ് ആണ്. ഇതിൽ അഡ്രിനൽ ഗ്ലാൻഡിന്റെ ഫങ്ഷൻസിനാണ് ഇത് ഇമ്പയർ ആക്കുന്നത്. ഇത് ACTH hormone secretion കൂട്ടുകയും തുടർന്ന് മെലനോസൈറ്റ്സിന്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും ഇത് മെലനിൻ ഉണ്ടാകുന്നതിനും ചാൻസ് കൂടുന്നു. ഇത് കൂടുതലായിട്ടും ആം പീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ നക്കിൾസ്, അതുപോലെ നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസിനും കാരണമാകുന്നു. അടുത്തത് ഹീമോക്രോമറ്റോസിസ്, അതായത് അയൺ എക്സ്ട്രാ ആയിട്ട് ലോഡ് ആകുന്നത്, അയൺ നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആകുന്ന കണ്ടീഷൻസ് ആണ് ഇത്.
ഇതിൽ കൂടുതലായിട്ടും ഈ അയൺ ഡെപ്പോസിറ്റ് ആകുമ്പോൾ ഇത് മെലനിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും ഇത് കൂടുതലായിട്ടും നമുക്കൊരു ഗ്രേ കളർ, ഒരു ബ്രൗൺസ് കളറിലുള്ള സ്കിൻ നമുക്ക് നൽകുന്നു. അടുത്തത് മെലസ്മയാണ്. ഇത് ഹോർമോണൽ ചേഞ്ചസ് കാരണം ഉണ്ടാകുന്നതാണ്. ഇത് കൂടുതലായിട്ടും ഈ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ കോൺട്രാസെപ്റ്റീവ്സും ബർത്ത് പിൽസും ഒക്കെ എടുക്കുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. ഇതിൽ ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും മെലനിൻ പ്രൊഡക്ഷൻ കൂട്ടുകയും തുടർന്ന് hyper pigmentation ഉണ്ടാക്കുകയും ചെയ്യുന്നു. അടുത്തത് നമ്മൾ നോക്കുന്നത് ലൈക്കൻ പ്ലാനസ് പിഗ്മെന്റേഷൻ ആണ്. ഇത് പ്രധാനമായിട്ടും ഒരു ഓട്ടോഇമ്യൂൺ കണ്ടീഷനാണ്. സണ്ണിന് എക്സ്പോഷർ ആകുമ്പോൾ നമ്മുടെ മുഖത്ത് നമ്മുടെ സണ്ണിന് ഏതൊക്കെയാണോ എക്സ്പോഷർ ആകുന്നത് ആ ഭാഗങ്ങൾ റെഡ്നെസ്സും തുടർന്ന് ഹൈപ്പർ പിഗ്മെന്റേഷനും ഉണ്ടാകുന്നു. കൂടാതെ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി പിഗ്മെന്റേഷനും ഒരു പ്രധാന കാരണം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റോ ഇഞ്ചുറി ആയ ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും റാഷസോ ആക്നെയോ ബേണോ എന്തെങ്കിലും ആയ ശേഷവും ആ ഭാഗത്ത് ആ വൂണ്ട് ഹീലായ ശേഷവും ആ ഭാഗത്ത് hyper pigmentation ആകുന്ന കണ്ടീഷനാണ്. കാരണം ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന സമയത്ത് മെലനോസൈറ്റ്സിൻ്റെയും മെലനിൻ്റെയും പ്രൊഡക്ഷൻ കൂടുന്നു. ഇതാണ് ഈ ഹൈപ്പർ പിഗ്മെന്റേഷന് പ്രധാന കാരണം. സോ നമ്മൾ ഇതുപോലെ hyper pigmentation വരികയാണെങ്കിൽ നമ്മൾ എത്ര റെമഡീസ് യൂസ് ചെയ്തിട്ടും അത് നമുക്ക് പോകുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിവതും ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് ഹോർമോൺസിൻ്റെ ടെസ്റ്റ് ചെയ്തും വിറ്റമിൻസ് ഡെഫിഷ്യൻസി ആണോ എന്ന് ടെസ്റ്റ് ചെയ്തും ആ മെയിൻ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തി അത് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ട്രീറ്റ്മെൻറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണോ ഇതിന് പ്രധാന കോസ് അത് പ്രിവെൻറ്റ് ചെയ്യുക. ഇപ്പോൾ സണ്ണിന് എക്സ്പോഷർ ആകുന്നതായിരിക്കാം, ചിലപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇറിറ്റേഷനോ ഫ്രിക്ഷനോ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആയിരിക്കാം. സോ അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്യുക എന്നതാണ് പ്രോപ്പറായിട്ടുള്ള ഒരു നമുക്ക് റിസൾട്ട് തരുന്നത്. ട്രീറ്റ്മെൻറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണോ ഇതിന് പ്രധാന കോസ് അത് പ്രിവെൻറ്റ് ചെയ്യുക. ഇപ്പോൾ സണ്ണിന് എക്സ്പോഷർ ആകുന്നതായിരിക്കാം, ചിലപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇറിറ്റേഷനോ ഫ്രിക്ഷനോ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആയിരിക്കാം. സോ അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്യുക എന്നതാണ് പ്രോപ്പറായിട്ടുള്ള ഒരു നമുക്ക് റിസൾട്ട് തരുന്നത്. സോ സണ്ണിന് എക്സ്പോഷർ ആകുന്ന സമയത്ത് നമുക്ക് സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാം, ഹാറ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്ത്സ് കൊണ്ട് നമ്മുടെ ബോഡി കവർ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് hyper pigmentation കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഒപ്പം ഫ്രിക്ഷൻ കാരണം വരുന്ന hyper pigmentation ആണെങ്കിൽ വളരെ ലൂസ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഉപയോഗിക്കുന്നതിലൂടെയും നമ്മുടെ വണ്ണമാണ് ഫ്രിക്ഷൻ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നതിലൂടെയും നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷനെ മാനേജ് ചെയ്യാം. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ആളുകളിലും ഈ hyper pigmentation കണ്ടുവരുന്നുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ബ്ലഡ് ഷുഗർ നോർമലായിട്ട് കൊണ്ടുവരിക, ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമായ ചിലപ്പോൾ ഫാറ്റി ലിവർ ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒബേസിറ്റി ആയിരിക്കാം, ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. കൂടാതെ ഈ സ്കിൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നവരിൽ, പെർഫ്യൂം യൂസ് ചെയ്യുന്നവരിൽ, ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യുന്നവരിലും ഈ hyper pigmentation കണ്ടുവരുന്നുണ്ട്. സോ ജെൻറ്റിലായിട്ടുള്ള കണ്ടന്റ് യൂസ് ചെയ്യുക, മൈൽഡും ജെൻറ്റിലായിട്ടുള്ള കണ്ടന്റ് യൂസ് ചെയ്യുക, ഹൈപ്പോ അലർജനിക് ആയിട്ടുള്ള കണ്ടന്റ് ഉള്ളവ യൂസ് ചെയ്യുക, കഴിവതും ഈ ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ളത് ഒഴിവാക്കുക. കൂടാതെ ഈ സ്കിന്നിൽ ഉണ്ടാകുന്ന ആക്നെ, ചെറിയ ബേൺസ് അല്ലെങ്കിൽ റാഷസ് ഒക്കെ ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാകും. സോ നമ്മൾ കഴിവതും ഈ മുഖക്കുരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രിക്ക് ചെയ്യാതെയോ അല്ലെങ്കിൽ അതിനെ പൊട്ടിച്ച് കളയാതെയോ ഇരിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ വേഴ്സൺ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എക്സ്ഫോളിയേറ്റീവ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ മാനേജ് ചെയ്യാവുന്നതാണ്. ഈ കേർഡ് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓട്സും കേർഡും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷന്. കൂടാതെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, നമ്മൾ എത്ര തന്നെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും hyper pigmentation എന്തെങ്കിലും പുറത്ത് കാണുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഫങ്ഷൻസ് അബ്നോർമൽ ആയിരിക്കും. സോ നമ്മൾ അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ hyper pigmentation നമുക്ക് റിസോൾവ് ആകുന്നതാണ്. സോ കഴിവതും ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ, ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വിറ്റമിൻ സി, വിറ്റമിൻ ഇ, അതുപോലെ തന്നെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഈ ഫാറ്റി ലിവർ ഒരു പ്രധാന കാരണമാണ്. സ്കിന്നിൽ ഉണ്ടാക്കുന്ന ഡിസ്കളറേഷൻ ആയിക്കോട്ടെ, പാച്ചി ഡാർക്ക്നെസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ സ്പൈഡർ വെയിൻ ആയിക്കോട്ടെ, ഇങ്ങനത്തെ പല കണ്ടീഷൻ, ബ്രൂസസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രധാന സിംറ്റംസ് ആണ്. സോ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ കഴിവതും ഈ അൾട്രാസൗണ്ട് വഴി ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. ഇനി എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് hyper pigmentation ഒരു പരിധി വരെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി നമുക്ക് മിൽക്ക് എടുക്കാവുന്നതാണ്. ഒരു അരക്കപ്പ് പാലെടുക്കാം. അതിൽ 1 ടേബിൾ സ്പൂൺ ശർക്കര ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടാറിയ ശേഷം നമുക്ക് എവിടെയാണോ hyper pigmentation ഉള്ളത് നമുക്കത് അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒരു 10 to 15 മിനിറ്റ്സിന് ശേഷം അത് ചെറു ചൂട് വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. കൂടാതെ ആലോവേര ഈ hyper pigmentation ഉള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ഔട്ട് ചെയ്ത് കളയുന്നത് വളരെ നല്ലതാണ്. കേർഡും അതുപോലെ തന്നെ കടലമാവ് പൊടിയും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് hyper pigmentation ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാൻ നമുക്ക് കേർഡിലുള്ള ലാക്റ്റിക് ആസിഡും അതുപോലെ തന്നെ ബേസിനൊരു നല്ലൊരു ക്ലെൻസറാണ്. സോ ഇത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മൾ പെട്ടെന്ന് സൺ ടാനൊക്കെ അടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് പൊട്ടറ്റോ ജ്യൂസ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കേർഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും, പ്രത്യേകിച്ച് സണ്ണിന് എക്സ്പോഷർ ആയിട്ടുള്ള ഭാഗങ്ങളിൽ കേർഡ് കൊണ്ട് മസാജ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതും പെട്ടെന്നുണ്ടാക്കുന്ന ഈ സൺ ടാൻ പോലുള്ള hyper pigmentation കുറച്ച് തരുന്നു. കൂടാതെ ടൊമാറ്റോ എടുക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇതിലുള്ള ലൈക്കോപ്പിൻ അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് സ്കിൻ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു, ഇൻറ്റേർണലിയും എക്സ്റ്റേണലിയും. കൂടാതെ റെഗുലറായിട്ട് ഗ്രീൻ ടീ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുകയും ഡാമേജിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കിത് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാം. ചെറുതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ ഗ്രീൻ ടീ ബാഗ് ഡിപ്പ് ചെയ്ത് വയ്ക്കുക. ബോയിൽ ചെയ്ത ശേഷം പതുക്കെ ആ ഗ്രീൻ ടീ ബാഗ് എവിടെയാണോ നമുക്ക് ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ hyper pigmentation ഉള്ളത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്നു. സോ ഈ കൊളാജൻ നമ്മുടെ സ്കിന്നിനെ റിങ്കിൾസ് മാറ്റാൻ മാത്രമല്ല, സ്കിന്നിൻ്റെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ ദിവസവും പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലുള്ള പാപ്പിൻ എൻസൈം നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് നമുക്ക് ഇൻറ്റേർണലി എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് എക്സ്റ്റേണലി നമുക്ക് റെഗുലറായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് നമ്മുടെ ഇൻറ്റേർണലുള്ള എന്തെങ്കിലും ഓർഗൻസിൻ്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷന് കാരണവും കൂടെ ആകാം. പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കൽ അറ്റൻഷൻ എടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റൽസ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു health ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.